അതീവ ശക്തിയോടെ മുന്നിലേക്ക് പാഞ്ഞു വരുന്ന പന്തിനെ നേരിടാൻ എത്ര കാഴ്ചയും കൈയടക്കവും ഉണ്ടായാലും പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ കാഴ്ചാ പരിമിതിക്കിടയിലും ആ പന്തിനെ നേരിടുകയാണ് ജംഷീല. ചെറിയ നേട്ടമല്ല, അകക്കണ്ണിലെ ഉൾക്കാഴ്ചകളുമായി ജംഷീല ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയിരിക്കുകയാണ്. കാഴ്ചാ പരിമിതിയുള്ളവരുടെ അധ്യാപിക എന്ന സ്ഥാനത്തു നിന്നും കാഴ്ചാ പരിമിതി കൊണ്ട് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമായിരിക്കുകയാണ് പാലക്കാട് തച്ചമ്പാറ സ്വദേശിനിയായ ഈ 37-കാരി. പ്രത്യേക റിപ്പോർട്ട് കാണാം.
ഇന്ത്യൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ടീമിന്റെ പടിവാതിലിലാണ് ജംഷീല. നവംബർ 11 മുതൽ 25 വരെ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന കാഴ്ചപരിമിതരുടെ ആദ്യ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിലാണ് ജംഷീല ഇടം നേടിയത്. 16 അംഗ ടീമിലെ റിസർവ് ടീമിലേക്കാണ് ജംഷീല തെരഞ്ഞെടുക്കപ്പെട്ടത്. കളിക്കാരിൽ ആർക്കെങ്കിലും പരിക്കേറ്റാൽ ജംഷീലയ്ക്ക് അവസരം ലഭിക്കും. 25% മാത്രം കാഴ്ചയുള്ള ജംഷീല ഭാഗിക കാഴ്ചയുള്ള ഭാഗത്തിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കോട്ടപ്പുറം വിദ്യാലയത്തിലും കോഴിക്കോട് കൊളത്തറ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് ജംഷീല +2 വരെ വിദ്യ അഭ്യസിച്ചത്. പിന്നീട് കരകൗശല നിർമ്മാണത്തിൽ കോഴ്സ് പൂർത്തിയാക്കി കോട്ടപ്പുറം ഹെലൻ കെല്ലർ വിദ്യാലയത്തിൽ താൽക്കാലിക അധ്യാപികയായി. 2012-ൽ കാഴ്ചാപരിമിതരുടെ ക്രിക്കറ്റ് ക്യാമ്പിൽ കുട്ടികളെ വിടാൻ പോയപ്പോഴാണ് തനിക്കും ക്രീസിലിറങ്ങണമെന്ന് തോന്നലുണ്ടായതെന്ന് ജംഷീല പറയുന്നു.
I am very happy. എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോച്ചസ് ആയാലും CABK ആയാലും എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ലെവൽ വരെ എത്താൻ പറ്റിയത്. I am very happy. ഇപ്പോൾ കിട്ടുന്ന ഓരോ അച്ചീവ്മെൻറ്റും ഞാനൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ അതുമല്ല, ഇതേപോലെയുള്ള കാഴ്ച പരിമിതിയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊരു ഇതൊക്കെ കാണുമ്പോൾ അവർക്കൊരു ഇതിലേക്ക് വരാനുള്ള ഒരു തോന്നലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
2021-ൽ കേരള ടീമിന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്വുമണായി തുടക്കം. പിന്നീട് ദക്ഷിണ മേഖലയ്ക്ക് വേണ്ടിയും കളത്തിലിറങ്ങി. ബാറ്റിംഗും ബൌളിംഗും ഒരേ സമയം ഈ കാഴ്ചക്കുറവിലും ജംഷീലയ്ക്ക് കഴിയുന്നു. സോണിയ ബാബുവാണ് ഇപ്പോൾ പരിശീലക. ഉത്തർപ്രദേശിനെതിരെ കേരളത്തിനു വേണ്ടി 28 പന്തിൽ 71 റൺസ് നേടിയതാണ് ജംഷീലയുടെ മികച്ച പ്രകടനം. സച്ചിൻ ടെണ്ടുൽക്കറാണ് ജംഷീലയുടെ ഇഷ്ടതാരം. തച്ചമ്പാറ കല്ലുവളപ്പിൽ മുഹമ്മദ് കുട്ടി ആമിന ദമ്പതികളുടെ മകളാണ്. മുജിബ് റഹ്മാൻ, റെജീന ബാബു, സുറീന ബാനു, ഷമീർ ബാബു എന്നിവരാണ് സഹോദരങ്ങൾ. UTV news, Palakkad.